ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അശ്വതിയാണെങ്കിൽ അമ്പലത്തിലേക്ക് പോകുന്നത് അരുൺ കാണുന്നുണ്ടായിരുന്നു. അരുണാണെങ്കിൽ കാറ് നിർത്തിയിട്ട് ഉടനെ അമ്പലത്തിലേക്ക് വരുന്നു. എന്നിട്ട് അശ്വതിയാണ് അവിടെ നിൽക്കുന്നതെന്ന് കരുതിയിട്ട് അശ്വതിയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ പുറകിൽ നിന്നും അരുണേട്ടാന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അരുണാണെങ്കിൽ ശ്യാമയെ നോക്കുമ്പോഴേക്കും അശ്വതിയാണെങ്കിൽ പെട്ടെന്ന് അരുണിനെ കാണുന്നുണ്ട്. അവിടെ നിന്ന് മാറുകയാണ്. അരുണാണെങ്കിൽ വീണ്ടും തിരിഞ്ഞു നോക്കുമ്പോഴേക്കും അശ്വതിയെ കാണുന്നില്ല. അരുണാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട് താൻ കണ്ടത് അഭിരാമിയാണോ എന്നൊക്കെ. ആ സമയത്താണെങ്കിൽ അശ്വതിയുടെ പുറകെ പോകാൻ ശ്യാമ സമ്മതിക്കുന്നില്ല. ശ്യാമയാണെങ്കിൽ അരുണോട് സംസാരിച്ചു കൊണ്ടേ നിൽക്കുന്നു. അതിനുശേഷം അശ്വതി വീട്ടിലേക്ക് വരുന്നു. വിഷമിച്ച് നിൽക്കുന്ന അശ്വതിയോടാണെങ്കിൽ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, വഴിയിൽ വെച്ചാണെങ്കിൽ ജഗന്നാഥനെയോ ജയേഷിനെയോ കണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അശ്വതി അപ്പോൾ പറയണ, അവരെ ഒന്നുമല്ല ഞാൻ കണ്ടത്, അരുണിനെയാണ് കണ്ടതെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ അമ്മയ്ക്കും ഷോക്കാകുന്നു. ഇതോടെ ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നു. കൂടുതൽ വീഡിയോയുടെ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.